ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
Muvattupuzha municipal പ്രദേശത്തെ ചുമട്ടുതൊഴിലാളികളുടെ കൂലി വർധനവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ക്ഷേമ ബോർഡ് ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മുനിസിപ്പൽ പ്രദേശത്തെ ചുമട്ടുതൊഴിലാളികളുടെ കൂലി വർധനവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് INTUC, CITU, AITUC, STU യൂണിയനുകളിൽപ്പെട്ട തൊഴിലാളികൾ ക്ഷേമ ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ഓരോ 2 വർഷം കൂടുമ്പോഴും കൂലി വർധനവ് നടപ്പിലാക്കുന്ന രീതിയാണ് കരാർ പ്രകാരം നിലവിലുള്ളത്. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞ് 4 മാസം പിന്നിട്ട ശേഷവും വർധനവ് നടപ്പിലാക്കിയിട്ടില്ല. ക്ഷേമ ബോർഡിൽ തൊഴിലാളികളുടെ ചികിത്സ, പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിലും നടപടികളെടുക്കാതെ മുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ശമ്പള വർധനവില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നത് മുൻനിർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
ഒരു 1000 രൂപ പോലും ഈ ചികിത്സാ ആനുകൂല്യം കൊടുക്കാൻ ഇവിടെ കഴിയുന്നില്ല എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നമ്മുടെ വിയർപ്പ് ലെവിയായി കൊടുത്ത് ഇവിടെ ക്ഷേമനിധി ബോർഡിലും കെട്ടിക്കിടക്കുകയാണ്. ആ സാഹചര്യത്തിൽ പോലും ഒരു 1000 രൂപയുടെ ചികിത്സാ സഹായം കിട്ടാത്ത തൊഴിലാളി ഇവിടെ നിൽപ്പുണ്ട്. ഒരു വർഷമായി പെൻഷൻ കിട്ടാത്ത, പെൻഷൻ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത തൊഴിലാളി ഇവിടെ ഉണ്ട്. അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങളുടെ ഫയലുകൾ ഈ ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. നമ്മളോട് തൊഴിലാളി വന്ന് പറയുമ്പോൾ നമ്മൾ എറണാകുളത്തെ ബോർഡിലേക്ക് വിളിച്ചു ചോദിക്കും. അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ ഫയൽ വന്നിട്ടില്ല, ഇവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അവിടെ വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം കൊണ്ട് ഈ ഓഫീസ് താറുമാറാക്കി കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ഇരിക്കുന്ന സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള സ്റ്റാഫ്. അതുകൊണ്ട് ഈ സമരം ഒരു തുടക്കമായി കരുതണം. ഈ പണിമുടക്ക് എന്ന ഒരാശയത്തിൽ നിന്നും നമ്മൾ മാറിയിട്ടുണ്ട്. കാരണം ഉത്സവകാലമാണ്. അത് തന്നെയുമല്ല, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മളെ അറിയിച്ചു. പക്ഷെ നമ്മൾ ഈ സമരത്തിൽ നിന്നൊരിക്കലും പിന്മാറുന്ന പ്രശ്നമില്ല. സമരം എന്ന് പറയുന്നത് പല രീതിയിലുള്ള സമരങ്ങളുണ്ട്. പണിമുടക്ക് മാത്രമല്ലല്ലോ സമരം, അല്ലാത്ത എത്രയോ രീതികളുണ്ട് സമരത്തിന്. അതുകൊണ്ട് സമരത്തിന്റെ പാതയിലൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
CITU area president Saji George പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ, എസ് രാജേഷ്, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഡിമാൻഡുകൾ അംഗീകരിച്ച് വർധനവ് നടപ്പിലാക്കാത്ത പക്ഷം സെപ്റ്റംബർ 19-ാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.